നമസ്കാരം, ഞാൻ Dr. Reshma T.S. ആലപ്പുഴയാണ് സ്വദേശം. ആലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താ? വള്ളംകളിയാണോ? കരിമീനാണോ? ആ കരിമീനാ അല്ലെ? ചിലപ്പോ കടലുണ്ട്, കടൽപ്പാലമുണ്ട്, പിന്നെ നല്ല നാടൻ കരിമീൻ നിങ്ങൾ പറഞ്ഞതുപോലെ അല്ലേ? നല്ല താറാവ് കറിയുണ്ട്. അങ്ങനെ ലിസ്റ്റ് അങ്ങനെ നീണ്ട് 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 പോവാ. ഇത് കൂടാതെ നല്ല പച്ച പട്ട് വിരിച്ച പാടങ്ങളുണ്ട് അല്ലേ? കേരനിരകളാടും പാട്ട് കേൾക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന വള്ളംകളിയും അല്ലെ? അങ്ങനെ മനോഹരമായ കാഴ്ചകളുള്ള ഒരു നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് അല്ലെ? ഇത് കൂടാതെ ഭൂമിശാസ്ത്രപരമായ ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു നല്ല നാടാണ് എൻ്റെ നാട്. അപ്പോ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? കാടുകളില്ല, മലകളില്ല, പക്ഷെ ധാരാളം പുഴകളുണ്ട്, പച്ചപ്പട്ട് വിരിച്ച പാടങ്ങളുണ്ട്. അപ്പൊ ഈ കുട്ടനാടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിൽ തന്നെ സമുദ്രനിരപ്പിന് താഴെ കൃഷി ചെയ്യുന്ന ഏക സ്ഥലം കുട്ടനാടാണ്. ഈ കുട്ടനാടിന്റെ സവിശേഷമായിട്ടുള്ള കൃഷിരീതി FAOയുടെ, അതായത് ഫുഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ്. അപ്പോ ഈ പ്രത്യേകമായ സവിശേഷമായ കൃഷിരീതികൾ പിന്തുടരുന്ന നമ്മുടെ നെല്ലറയായിട്ടുള്ള കുട്ടനാടാണ് എൻ്റെ പഠന മേഖല അല്ലെ? ഇവിടുത്തെ കൃഷിക്കൊരു പ്രത്യേകതയുണ്ട്, കാലത്തിനനുസരിച്ചാണ് കൃഷി അല്ലെ? പക്ഷേ കാലം മാറി, കാലാവസ്ഥയും മാറി. അപ്പോ നമ്മുടെ കാലാവസ്ഥാ മാറ്റങ്ങൾ നമ്മൾ പഠിച്ച പുസ്തകങ്ങളിൽ നിന്ന്, നമ്മൾ വായിച്ചറിഞ്ഞതിൽ നിന്ന് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞു. അപ്പോ ഈ കാലാവസ്ഥാ മാറ്റം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഓരോ മേഖലയിലും ഓരോന്നാണ്. അതിലേറ്റവും രൂക്ഷമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖല എന്നത് കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക? ഒന്ന്, ആദ്യം ഞാൻ പറഞ്ഞത് തന്നെ കാലം തെറ്റിയെത്തുന്ന മഴ, മഴക്കെടുതികൾ, മണ്ണിന്റെ സ്വാഭാവികമായ ഘടനയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ അധികരിക്കുന്ന ലവണാംശത്തിന്റെ കൂടുതൽ. അപ്പൊ എങ്ങനെയാണ് ഈ ലവണാംശം മണ്ണിലേക്ക് എത്തുക അല്ലെ? ആഗോളതാപനത്തിന്റെ ഫലമായിട്ട് നമ്മുടെ സമുദ്രനിരപ്പ് ഉയരുന്നുണ്ട്, നമ്മുടെ ഭൂഗർഭ ജലസ്രോതസ്സുകളിലേക്ക് അടക്കം ലവണാംശത്തിന്റെ കടന്നുകയറ്റം ഉണ്ടാകുന്നുണ്ട്. ഇടത്തോടുകളുടെയും അതുപോലെ പാടത്ത് വെള്ളം കയറ്റുക എന്നൊരു പരിപാടി ഉണ്ട് അല്ലെ, കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോ ഈ അങ്ങനെ നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് അതിവേഗം ഈ പറയുന്ന ലവണാംശം എത്തുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ കുറച്ചേറെ കാലം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജലസേചനത്തിനായി പോലും അധികരിച്ച ലവണാംശമുള്ള ജലം മാത്രമേ ജലസേചനം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നമ്മുടെ നെൽച്ചെടി ഉണ്ടല്ലോ, നെൽച്ചെടിക്ക് താരതമ്യേന ഈ പറയുന്ന ലവണാംശത്തോട് വളരെ കുറഞ്ഞ പ്രതിരോധ ശേഷി മാത്രമാണുള്ളത്. അപ്പൊ ഈ പറയുന്ന മാറുന്ന സാഹചര്യങ്ങളിൽ നെല്ലിന്റെ നിലനിൽപ്പ് തന്നെ വളരെ ഭീഷണിയാവും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാ ചോറുണ്ണുക? ചോറുണ്ണാത്തൊരു കാലം നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? പറ്റുമോ?
നമ്മുടെ പ്രധാനപ്പെട്ട ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം ഇത്രയധികം കഷ്ടപ്പെടുന്നത് അല്ലെ? അപ്പൊ ആ നെല്ലിനുണ്ടാകുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ സമീപഭാവിയിൽ കാർഷിക മേഖല നേരിടാൻ ഒരുങ്ങുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഉണ്ടോ, ഭാവിയിലേക്ക് മാത്രമാണോ ഉള്ളത്? അപ്പോ ഇത് ഇങ്ങനെ ഒരു ഈ ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ വരുമ്പോ ആദ്യം ഞങ്ങളുടെ കണ്ണിലുടക്കിയ ഒരു വാർത്തയുണ്ട്. ഇത് ഏതാനും വർഷം മുൻപ് പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. കുട്ടനാട്ടിലെ പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറി തുടങ്ങി. ഇതുപോലെയുള്ള ഒരു വാർത്തയിൽ നിന്നാണ് ഞങ്ങളുടെ ഗവേഷണത്തിന്റെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഗവേഷണം എന്നത് ഒരു പ്രശ്നത്തെ കണ്ടെത്തുകയും ആ പ്രശ്നത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് അതിന്റെ ഒരു ഫലം ഉണ്ടാക്കുക, അതിന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ ഗവേഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നിലനിന്നിരുന്ന ഒരു പ്രശ്നത്തിലേക്ക് ഞങ്ങളുടെ ശ്രദ്ധ തിരിയുകയും എന്താണ് ഇതിനൊരു പരിഹാരം. അപ്പൊ ഈ പറയുന്ന ഉപ്പുവെള്ളത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന നെൽകൃഷിക്ക് നേരിടാൻ പോകുന്ന ഈ ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിന് രണ്ട് പ്രധാനപ്പെട്ട പരിഹാര മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ഈ നെൽച്ചെടിയെ പ്രതിരോധിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഈ ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന പ്രതിരോധ ശേഷി കൂടിയ ഇനം നെൽവിത്ത് വികസിപ്പിച്ചെടുക്കുക. രണ്ടാമതായി സ്വാഭാവികമായ മണ്ണിന്റെ ഘടന തിരിച്ചു കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോവുക. അപ്പൊ ഈ രണ്ട് പ്രവർത്തനങ്ങളും താരതമ്യേന ചെലവേറിയതാണ്. മാത്രമല്ല ഒത്തിരി മാനുഷിക പ്രയത്നം ആവശ്യമുണ്ട്, ധാരാളം സമയമെടുക്കും. അപ്പോ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിൽ നമ്മുടെ കർഷകർക്ക് ഏറ്റവും പ്രാപ്യമാകുന്ന രീതിയിൽ നടപ്പാക്കാൻ കഴിയുന്ന എന്തെങ്കിലും ബദൽ മാർഗങ്ങളുണ്ടോ? ഇതായി ഞങ്ങളുടെ അന്വേഷണം. ആ അന്വേഷണം ചെന്നെത്തിയത് മണ്ണിലേക്കാണ്. മണ്ണിലെന്ന് പറഞ്ഞാലോ ആ ഉത്തരം ഒളിഞ്ഞു കിടന്നത് മണ്ണിലാണ്. ആരാന്നറിയോ? അതാണ് നമ്മുടെ മിത്ര ബാക്ടീരിയകൾ. മിത്ര ബാക്ടീരിയ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ആദ്യം കേൾക്കുകയാവും അല്ലെ? പക്ഷേ മണ്ണിൽ ധാരാളം ബാക്ടീരിയകൾ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല അല്ലെ? പക്ഷെ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ആ ബാക്ടീരിയയുടെ മണം കേട്ടിട്ടുണ്ടാവും, മണം അറിഞ്ഞിട്ടുണ്ടാവും. എന്താ ഈ ബാക്ടീരിയയുടെ മണം? അങ്ങനെ മണമുണ്ടോ ബാക്ടീരിയക്ക്? തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ളൊരു മണം ഞാൻ പറഞ്ഞു തരാം. കാരണം ഈ മണ്ണിങ്ങനെ ഉണങ്ങി വരണ്ട് കിടക്കുമ്പോ ആദ്യത്തെ പുതുമഴ ഇങ്ങനെ പെയ്യും അല്ലേ? അപ്പൊ പെയ്യുമ്പോഴേക്കും മണ്ണിൽ നിന്ന് ഉയരുന്നൊരു മണമുണ്ട്, മണ്ണിന്റെ ഗന്ധം അല്ലെ? നമ്മുടെ കവികളെയും അല്ലെ നമ്മുടെ സർഗാത്മകമായ ഭാവനകളെയും ഒക്കെ തൊട്ടുണർത്തുന്ന വളരെ വശ്യമായിട്ടുള്ള ഒരു ഗന്ധമാണിത്. ഈ ഗന്ധം എന്ന് പറയുന്നതിന് കാരണക്കാരനായിട്ടുള്ള ജിയോസ്മിൻ എന്ന കെമിക്കൽ സബ്സ്റ്റൻസ് പുറപ്പെടുവിക്കുന്നത് ആക്ടിനോമൈസൈറ്റുകൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ബാക്ടീരിയകളുടെ ഒരു പ്രവർത്തനമാണ്. അപ്പോ ഇതുപോലെ പല സവിശേഷമായിട്ടുള്ള ബാക്ടീരിയകളും കോടിക്കണക്കിന് ബാക്ടീരിയകൾ നമ്മുടെ മണ്ണിലുണ്ട്. അതിൽ വളരെ പോസിറ്റീവായിട്ട് ചെടികളെ വളർച്ചയെ സ്വാധീനിക്കുന്നതും രോഗമുണ്ടാക്കുന്നതുമാണ് അങ്ങനെ നിരവധിയായിട്ടുള്ള ബാക്ടീരിയകളുണ്ട്. അപ്പൊ അതിൽ തന്നെ സ്യൂഡോമോണാസ് എന്ന വിഭാഗത്തിൽപ്പെട്ട മിത്ര ബാക്ടീരിയയാണ് ഞങ്ങൾ ഇതിന്റെ ഉത്തരമായി കണ്ടെത്തിയത്. അപ്പൊ ഈ മിത്രം എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ കൂട്ടുകാരാ അല്ലെ? നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ ഏത് പ്രശ്നത്തിലും നമുക്കൊരു ധൈര്യമാണ് അല്ലെ? എന്റെ ചങ്കാണ് അല്ലെ, കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഒരു പ്രശ്നത്തിൽ നമുക്ക് ഒറ്റയ്ക്കായി പോകുന്ന ഒരു സങ്കടമില്ല. അപ്പോ അങ്ങനെയുള്ള മിത്ര ബാക്ടീരിയകൾ ചെടികളുടെ അടുത്തുണ്ടെങ്കിൽ എന്താ ഗുണം എന്നറിയാവോ? അപ്പൊ ഈ പറയുന്നതാണ് അതിന്റെ ഗുണം. നിങ്ങൾ ഈ പടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സാധാരണ ചെടികളുടെ വേര് പടലങ്ങളോട് ചേർന്ന് അധിവസിക്കുന്ന മണ്ണിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ബാക്ടീരിയകളാണ് ഈ മിത്ര ബാക്ടീരിയകൾ. അപ്പൊ ഈ മിത്ര ബാക്ടീരിയകൾക്ക് പലതരത്തിലുള്ള സസ്യ ഹോർമോണുകൾ, ധാരാളം എക്സോപോളിസാക്കറൈഡുകൾ, അങ്ങനെ ചെടികളുടെ വളർച്ചയെ വളരെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പല ഘടകങ്ങളെയും ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രേരകങ്ങളായി വർത്തിക്കാൻ കഴിയും. അങ്ങനെ ഈ ചെടിയുടെ രൂപഘടനയിൽ തന്നെ വ്യത്യാസങ്ങൾ കൊണ്ടുവരാനായിട്ട് ഈ ബാക്ടീരിയകളുടെ സാന്നിധ്യം സാധിക്കുന്നുണ്ട്. കാരണം നോക്കിയേ, ഈ പറയുന്ന വേരുകളുടെ വേര് പടലങ്ങൾ കൂടുതൽ വിസ്തൃതമായി, ചെറിയ ചെറിയ നാരുവേര് പടലങ്ങൾ വന്നു. അപ്പൊ വേഗത്തിലുള്ള ആഗീരണം നടന്നു. അങ്ങനെ മികച്ച രീതിയിലുള്ള വളർച്ച ഈ നെൽച്ചെടിക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. ഇതാണ് സാധാരണഗതിയിൽ മിത്ര ബാക്ടീരിയകളുടെ സാന്നിധ്യം മൂലം ചെടികൾക്കുണ്ടാകുന്ന ഒരു വ്യത്യാസം, അവരുടെ വളർച്ചാഗതിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം. അപ്പൊ ഇതിൽ തന്നെ ചില പ്രത്യേക കഴിവുകളുള്ള ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയയ്ക്ക് ACC deaminase എന്ന എൻസൈമിന്റെ ഉൽപാദനം കൂട്ടാൻ കഴിയും. എന്താണ് ഈ ACC deaminase എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ എന്തെങ്കിലും ഒരു സമ്മർദ്ദ സാഹചര്യങ്ങളിൽ ചെടികളിൽ അധികരിക്കുന്ന ഒരു ഹോർമോണാണ് എത്തിലീൻ. അപ്പൊ ഈ എത്തിലീന്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ എത്തിലീന്റെ ഉൽപാദനത്തിന് വേണ്ടി ചെടികളിൽ ഉണ്ടാവുന്ന ഒരു പ്രേരക ഘടകം എന്ന് പറയുന്നത് ACC എന്ന രാസഘടകമാണ്. അപ്പൊ ഈ ബാക്ടീരിയയിൽ ACC deaminase എന്ന എൻസൈം ഉണ്ട്. അപ്പൊ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയ എന്ത് ചെയ്യും? ഈ പറയുന്ന ACC എന്ന രാസഘടകത്തെ അമോണിയ സംയുക്തങ്ങളാക്കി മാറ്റും. കഥ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയി പോയോ? ഇതിനകത്ത് ഇത്ര കോംപ്ലക്സിറ്റി ഒന്നും ഇല്ലെന്നേ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വീട്ടിൽ രാത്രി ചപ്പാത്തിക്ക് ഒരു 10 ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പൊ മാവ് എടുത്ത് വെച്ചിരിക്കുക. എടുത്തു വെച്ച മാവിൽ കുറച്ചെടുത്ത് അങ്ങ് പുട്ടുണ്ടാക്കി. ബാക്കി മാവ് കുഴച്ചിങ്ങനെ ഉരുളകളാക്കി ചപ്പാത്തി ഉണ്ടാക്കിയാൽ ആദ്യം ഉണ്ടാക്കിയ 10 ചപ്പാത്തി ഉണ്ടാവോ? പകുതി പുട്ടുണ്ടാക്കി പോയില്ലേ, ബാക്കിയേ ഉണ്ടാവുള്ളൂ അല്ലെ? അപ്പോ നമുക്ക് വളരെ കുറഞ്ഞ എത്തിലീൻ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് ചെടികൾക്ക് വ്യക്തമായിട്ടുള്ള വളർച്ച സാധാരണ സാഹചര്യത്തിൽ എന്നതുപോലെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഈ ബാക്ടീരിയ കണ്ടെത്തിയത് പൊക്കാളി പാടശേഖരങ്ങളിൽ നിന്നാണ്. സ്വാഭാവികമായി ലവണജലമുള്ള മണ്ണാണ്. അപ്പൊ അവിടുന്ന് നമുക്ക് ഈ പറയുന്ന ബാക്ടീരിയ വേർതിരിച്ചു. ഈ ബാക്ടീരിയ ലാബ് സാഹചര്യങ്ങളിൽ നിന്നും അതിന്റെ വളർച്ചയും സവിശേഷതകളും ജനിതക സവിശേഷതകളും പഠിച്ചു. 3 ഘട്ടങ്ങളായിട്ടായിരുന്നു ഞങ്ങളുടെ പഠനം. ഒന്നാം ഘട്ടത്തിൽ നെൽച്ചെടിയുടെ വളർച്ച എങ്ങനെയാണെന്ന് നോക്കി. അതിന് ലവണജലത്തിന്റെ സാന്നിധ്യത്തിലുള്ള വളർച്ച പരിശോധിച്ചു. വളരെ ആരോഗ്യമുള്ള നെൽവിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നത് കാണാൻ സാധിച്ചു. സാധാരണ വേരുകൾ ഉണ്ടാവില്ല ലവണജലമുണ്ടെങ്കിൽ, ഉപ്പുണ്ട് സാന്നിധ്യമുണ്ടെങ്കിൽ. ഇവിടെ നമുക്ക് എന്ത് കിട്ടി? നല്ല ആരോഗ്യമുള്ള വെളുത്ത വേരുകൾ വന്നിരിക്കുന്നത് കാണാം. അപ്പോൾ തന്നെ നമ്മുടെ പരീക്ഷണത്തിന് ഏറ്റവും മികച്ച ഒരു ഘട്ടമായി ഞങ്ങൾ കണക്കാക്കുകയാണ്. കാരണം നെൽച്ചെടിയുടെ വിത്ത് മുളയ്ക്കുക എന്ന് പറയുന്നത് ഒരു സങ്കീർണമായിട്ടുള്ള പ്രക്രിയയാണ്. നെല്ലിന്റെ മാത്രമല്ല ഏത് വിത്തിന്റെ ആയാലും വിത്ത് മുളയ്ക്കൽ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതകളുള്ള കാര്യമാണ്. അപ്പൊ ലവണജലത്തിലും നമ്മുടെ നെല്ല് കൃത്യമായിട്ട് വളർന്നിട്ടുണ്ട്. അടുത്തതായി ചെടിച്ചട്ടികളായിരുന്നു പരീക്ഷണം. രണ്ടാം ഘട്ടത്തിൽ ചെടിച്ചട്ടികളിൽ വളർത്തിയ നെൽച്ചെടികളുടെ വേരുകൾ പരിശോധിച്ചപ്പോൾ നമ്മുടെ ബാക്ടീരിയൽ സാന്നിധ്യമുള്ള ഈ നെൽച്ചെടികളുടെ വേര് പടലങ്ങളുടെ ആകർഷകമായ ഘടനാ വ്യതിയാനം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോ ഇതിനകത്ത് ആകർഷകമായ ഘടന ഉണ്ടാകുന്ന വെച്ചാൽ ധാരാളം നല്ല രീതിയിലുള്ള വേരുകൾ പൊട്ടിമുളച്ചു. വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു? നല്ല രീതിയിലുള്ള വളർച്ച ചെടികൾക്ക് കൈവരിക്കാൻ സാധിച്ചു. മൂന്നാമതായി നമ്മൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പാടശേഖരം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാടശേഖരത്തിലേക്ക് നമ്മുടെ ഈ ബാക്ടീരിയ കോട്ട് ചെയ്ത് എങ്ങനെയാണ് ഈ നെൽച്ചെടികളിലേക്ക് നമ്മൾ തിരഞ്ഞെടുത്ത ബാക്ടീരിയ കൊണ്ടുവരിക? അതിനുവേണ്ടി കാർബോക്സി മീഥൈൽ സെല്ലുലോസ് എന്ന സംയുക്തത്തിൽ കുഴച്ചെടുത്തു നമ്മുടെ ബാക്ടീരിയയെ. അപ്പൊ ഒരു പേസ്റ്റ് പോലെയായി. അങ്ങനെ ഈ നെൽവിത്തുകളിലേക്ക് നമ്മൾ കുഴച്ചെടുത്ത് അപ്പൊ പുതുതായിട്ട് അതിൽ നിന്ന് മുളപൊട്ടുന്ന വേരുകളിലേക്ക് പറ്റിപ്പിടിച്ച് ഈ ബാക്ടീരിയ അങ്ങ് വളരും. അപ്പോ നമ്മൾ ഏത് മണ്ണിലേക്കാണോ ഇത് നിക്ഷേപിക്കുന്നത് അവിടെ വളരുന്ന വേരാഴ്ന്നിറങ്ങുന്നതോടൊപ്പം ഈ ബാക്ടീരിയകളും ആ മണ്ണിൽ നന്നായി വളർന്ന് അവിടെ ഒരു സംരക്ഷണ കവചം തീർക്കും. അങ്ങനെ ബാക്ടീരിയയ്ക്ക് സാന്നിധ്യത്തിൽ മികച്ച വളർച്ച നേടാനും അങ്ങനെ നെൽകൃഷി ഞങ്ങളുടെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ നെൽകൃഷി വളരെ മികച്ച വിജയമായിരുന്നു. 252 കിലോഗ്രാം അധിക വിളവ് നേടാൻ ഞങ്ങളുടെ മിത്ര ബാക്ടീരിയയുടെ സാന്നിധ്യം സാധിച്ചു. ആ ചോദ്യത്തിൽ നിന്ന് നമ്മുടെ ഈ പരീക്ഷണം Journal of Agronomy and Crop സയൻസിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രശ്നത്തിലെ ഒരു പരിഹാരം എന്ന നിലയിൽ ഞങ്ങളുടെ ഈ ഗവേഷണ ഫലത്തെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. പ്രാദേശികമായിട്ടുള്ള നമ്മുടെ ഭക്ഷണത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രശ്നത്തെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയും അതിന് കൃത്യമായിട്ടുള്ള ഒരു പരീക്ഷണത്തിലൂടെ ഒരു ഫലം കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. ഞങ്ങൾ ചാരിതാർത്ഥ്യത്തോടെ ഞങ്ങളുടെ ഗവേഷണ ഫലം അവതരിപ്പിക്കുകയാണ്. നമ്മുടെ കർഷകരുടെ പാടങ്ങളിലേക്ക് ഞങ്ങളുടെ മിത്ര ബാക്ടീരിയകൾ കൊണ്ട് സമ്പുഷ്ടീകരിച്ച ഒരു നൂതന കൃഷി സമ്പ്രദായം, പരിസ്ഥിതി സൗഹൃദമായ ഒരു കൃഷി സമ്പ്രദായം കൊണ്ടുവരാൻ ഈ പഠനങ്ങൾക്ക് സാധിക്കുമെന്ന് ഞങ്ങളുടെ ഉറച്ച വിശ്വാസമുണ്ട്. ഈ കണ്ടെത്തലുകൾ നിങ്ങളെ സന്തോഷിപ്പിച്ചുവെന്ന ചാരിതാർത്ഥ്യത്തോടെ ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.